ഇറ്റലിയുടെ തീരത്ത് രണ്ട് വ്യത്യസ്ത കപ്പലുകൾ അപകടത്തിൽപ്പെട്ട് പതിനൊന്ന് പേർ മരിച്ചു. അറുപത്തിനാല് ആളുകളെ കാണാതായതായും റിപ്പോർട്ട്. കുടിയേറ്റക്കാർ യാത്ര ചെയ്തിരുന്ന കപ്പലുകളാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇറ്റാലിയൻ ദ്വീപായ ലാംപെഡൂസയ്ക്ക് സമീപം തിങ്കളാഴ്ചയായിരുന്നു ആദ്യത്തെ അപകടം നടന്നത്. അപകടത്തിൽപ്പെട്ട നദീർ എന്ന കപ്പലിൽ നിന്ന് പത്ത് മൃതദേഹങ്ങൾ കണ്ടെടുത്തതായി ജർമ്മൻ രക്ഷാപ്രവർത്തകരായ റെസ്ക്യൂ ഷിപ്പ് അറിയിച്ചു. ദുസീനിയയിൽ നിന്ന് പുറപ്പെട്ടു എന്ന് കരുതുന്ന കപ്പലിൽ നിന്ന് അൻപത്തിയൊന്ന് പേരെ രക്ഷപ്പെടുത്തി. സിറിയ, ഈജിപ്ത്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കുടിയേറ്റക്കാരായിരുന്നു ബോട്ടിലുണ്ടായിരുന്നത് എന്ന് U N H C R അറിയിച്ചു. അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടവരെ ഇറ്റാലിയൻ കോസ്റ്റ് ഗാർഡിന് കൈമാറി. ഇറ്റലിയിലെ കാലാബ്രിയ തീരത്ത് നിന്ന് നൂറ് മൈൽ അകലെ അതേ ദിവസം തന്നെ ഉണ്ടായ അപകടത്തിൽ ഇരുപത്തിയാറ് കുട്ടികളടക്കം അറുപത്തിയാറ് പേരെ കാണാതായി. പന്ത്രണ്ട് പേരെ ചരക്ക് കപ്പലിൽ രക്ഷിച്ച് തുറമുഖത്തെത്തിച്ചു. ഇവരിൽ ഒരു സ്ത്രീ പിന്നീട് മരിച്ചു. തുർക്കിയിൽ നിന്ന് പുറപ്പെട്ട കപ്പലാണിതെന്നാണ് ലഭിക്കുന്ന സൂചന. News desk Magnavision.